നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് സിപിഐയുടെയും എഐവൈഎഫിന്റെയും നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് ഭക്ഷ്യധാന്യ വസ്തുക്കളുടെ ശേഖരണം നടത്തി. സിപിഐയുടെയും എഐവൈഎഫിന്റെയും നേതാക്കൾ ഇടപെട്ടുകൊണ്ട് നടത്തിയ ഭക്ഷ്യധാന്യ വസ്തുക്കളുടെ ശേഖരണം വൈകുന്നേരത്തോടുകൂടി അവസാനിച്ചു. തുടർന്ന് രണ്ട് പിക്കപ്പ് വാഹനങ്ങളിലായി സാധനങ്ങൾ കൊല്ലത്തെത്തിക്കുകയും അവിടെ നിന്നും വയനാട്ടിൽ എത്തിക്കുകയും ചെയ്തു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായ ഡോക്ടർ ആർ ലതാദേവി, സിപിഐ മണ്ഡലം സെക്രട്ടറി ഹരി വി നായർ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അനീഷ് വയ്യാനം, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ജി അജയൻ, എം ബാബുരാജൻ, രമേശ്, എസ് നസീർ, എഐവൈഎഫ് നേതാക്കളായ S Shanavas, M R Vishnuraj, V Vijith, Sajith Basheer, Rashid Nilamel, Vipin Raj, Sreejith, CPI local committee അംഗം സുനിൽ കുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Truth Vision News.